വളരെ സെക്യൂറായിട്ടാണ് empuraan എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഗുജറാത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ലൊക്കേഷനിൽ നിന്നുള്ള അനാവശ്യ ചിത്രങ്ങളൊന്നും പുറത്തേക്ക് വരാതെ നോക്കിയാണ് അണിയറ പ്രവർത്തകർ. എന്നാലും ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടെയുള്ള ചില ചിത്രങ്ങളൊക്കെ അണിയറ പ്രവർത്തകർ അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ പങ്കുവെക്കാറുണ്ട്. ഇന്നേ ദിവസം ആരാധകർക്കും അങ്ങനെ ഒരു ചിത്രം കിട്ടിയിരുന്നു. സംവിധായകൻ പൃഥ്വിരാജിന്റെ ചിത്രം തന്നെ. സംവിധാനത്തിനുള്ള നിർദ്ദേശങ്ങൾ നൽകുമ്പോൾ തൊട്ട് അടുത്ത് തന്നെ സ്റ്റണ്ട് കൊറിയോഗ്രാഫർ സ്റ്റണ്ട് സിൽവയുമുണ്ട്. എമ്പുരാന്റെ ആദ്യ പാർട്ടായ lucifer എന്ന ചിത്രത്തിലും ഗംഭീര സ്റ്റണ്ട് കൊറിയോഗ്രാഫ് ചെയ്ത സ്റ്റണ്ട് സിൽവയെ നമ്മൾ ഓർക്കുന്നുണ്ട്. മോഹൻലാലിനെ വെച്ച് ഗംഭീര ആക്ഷനാണ് അദ്ദേഹം ഒരുക്കിയത്. അതിനൊപ്പം കട്ടയ്ക്ക് നിന്നത് പൃഥ്വിരാജ് തന്നെയായിരുന്നു. ചില ആക്ഷൻ കാര്യങ്ങളൊക്കെ മോഹൻലാലിന് പറഞ്ഞു കൊടുത്ത പൃഥ്വിരാജിനെ നമ്മൾ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. ഇത്തവണ എമ്പുരാനിലെ ഗുജറാത്ത് ഷെഡ്യൂളിലും ഗംഭീര ആക്ഷൻ ഉണ്ടെന്ന് വ്യക്തമാക്കുകയാണ് ഈ ടീം അംഗങ്ങൾ. പൃഥ്വിരാജും സ്റ്റണ്ട് സിൽവയും ഒന്നിച്ചപ്പോൾ ഒരു ആക്ഷൻ രംഗം തന്നെയാണ് ചിത്രീകരിക്കുന്നത് എന്ന് മനസ്സിലാകാം. ഇങ്ങനെ നിൽക്കുമ്പോഴാണ് എമ്പുരാനുമായി ബന്ധപ്പെട്ട വലിയൊരു റൂമർ കഴിഞ്ഞ ദിവസം ഉണ്ടായത്. empuraan എന്ന ചിത്രത്തിലേക്ക് പ്രണവ് മോഹൻലാൽ എത്തുന്നു എന്ന രീതിയിൽ. ഇത് ഓരോ ദിവസം കൂടുന്തോറും അതിശക്തമായി റൂമർ വലുതായിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് സോഷ്യൽ മീഡിയയിൽ നിന്നും കാണാൻ സാധിക്കുന്നത്. ഒഫീഷ്യലായി എങ്ങും ഈ ചിത്രത്തെക്കുറിച്ച് പ്രണവ് മോഹൻലാൽ എത്തുന്നതിനെക്കുറിച്ചും ഒന്നും സംസാരിച്ചിട്ടില്ല എന്നതാണ് മറ്റൊരു അത്ഭുതം. അങ്ങനെ സംഭവിച്ചാൽ ഇവരൊന്നും വെളിപ്പെടുത്തിയില്ലെങ്കിലും തിയേറ്ററിൽ നമ്മൾ കാണുമ്പോൾ ഒരു അത്ഭുത സംഭവമായി മാറാനുള്ള സാധ്യത പ്രേക്ഷകർക്കുണ്ട് എന്നത് വ്യക്തമാക്കുന്നു. എന്നിരുന്നാലും ഒഫീഷ്യൽ അപ്ഡേറ്റുകളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. ഊഹാപോഹങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് നിരവധി പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ എത്തുന്നുണ്ട്. ഇപ്പോൾ വലിയ റൂമറായി തന്നെയാണ് ഈ ചിത്രത്തിന്റെ ഈ ന്യൂസ് പ്രചരിക്കുന്നത്. എമ്പുരാനിൽ പ്രണവ് മോഹൻലാൽ എത്തുന്നു എന്നത് പറയാൻ കാരണമുണ്ടത് ഖുറേഷി എബ്രഹാമിനെ കുറിച്ചാണ് ഈ ചിത്രം സംസാരിക്കുന്നത്. മോഹൻലാൽ അവതരിപ്പിക്കുന്ന കഥാപാത്രമായ എബ്രഹാം ഖുറേഷി ആരാണ്, എന്താണ് എന്നതിനെക്കുറിച്ചാണ് empuraan എന്ന ചിത്രം സംസാരിക്കുന്നത്. മുരളി ഗോപിയും അടുത്തിടെ അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് എത്തിയിരുന്നു. lucifer എന്ന ചിത്രത്തിന്റെ സീക്വലല്ല empuraan. empuraan lucifer ഫ്രാഞ്ചൈസിയിലെ ഒരു പാർട്ട് മാത്രമാണ്. ആ പാർട്ട് എന്ന് പറയുമ്പോൾ empuraan പറയാൻ പോകുന്നത് മോഹൻലാൽ അവതരിപ്പിക്കുന്ന എബ്രഹാം ഖുറേഷി ആരായിരുന്നു, ആരാണ് എന്നതൊക്കെയാണ്. അത് പറയുമ്പോൾ ഇതിലേക്ക് പല ക്യാരക്ടറുകളും പല സന്ദർഭങ്ങളിൽ കടന്നു വരാനുള്ള സാധ്യതയുണ്ട്. മോഹൻലാൽ അവതരിപ്പിക്കുന്ന ഖുറേഷി എബ്രഹാമിന്റെ ചെറുപ്പകാലം കടന്നു വരുന്നുണ്ട്. കാരണം പൃഥ്വിരാജ് അവതരിപ്പിക്കുന്ന സായിദ് മസൂദ് എന്ന കഥാപാത്രത്തിന്റെ ചെറുപ്പകാലം അവതരിപ്പിക്കാൻ സലാറിൽ പൃഥ്വിരാജിന്റെ ചെറുപ്പം അഭിനയിച്ച ബാലതാരത്തെ ഇവിടെ കൊണ്ടുവന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഇങ്ങനെ കണക്ട് ചെയ്ത് പല വാർത്തകളും വന്നിരുന്നു. അപ്പോഴാണ് പ്രണവ് മോഹൻലാലിന്റെ കാര്യവും എത്തിയത്. എന്തായാലും ചില അതിശയിപ്പിക്കുന്ന സംഭവങ്ങൾ എമ്പുരാനിൽ ഉണ്ട്. കഴിഞ്ഞ ദിവസം എമ്പുരാനുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ ഉണ്ടായത് ചിത്രത്തിന്റെ ഗുജറാത്ത് ഷെഡ്യൂളിലും ആക്ഷൻ രംഗങ്ങളുടെ ഷൂട്ടിംഗ് നടക്കുന്നു എന്നതാണ്.